നമസ്കാരം. ട്രംപുമായിട്ടുള്ള സൗഹൃദം ഇന്ത്യക്ക് വലിയ ഉയർച്ചകൾ സമ്മാനിക്കുമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മോദി ഭക്തരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയെ തകർത്തു തരിപ്പണമാക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അതെ, മോദിയുടെ ആത്മമിത്രമായിട്ടുള്ള ട്രംപിന്റെ ഭീഷണി. മോദി തലയിൽ കയറ്റിവെച്ച അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പണി കൊടുക്കുന്നത് കണ്ടില്ലേ? തീർന്നില്ല, ഇനിയും പണികൾ പിറകെ വരുന്നുണ്ട്. നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം 2019 ഹൗഡി മോദി പരിപാടിയിലും 2020 നമസ്തേ ട്രംപ് എന്ന പരിപാടിയിലും ഇരു കൂട്ടരും പ്രകടിപ്പിച്ച സൗഹൃദത്തിൽ ശ്രദ്ധേയമായിരുന്നു. ഈ പരിപാടിയിൽ ഇരുവരും പരസ്പരം പ്രശംസിച്ചും ആലിംഗനം ചെയ്തും ലോകത്തിന് മുന്നിൽ ഒരു ബ്രൊമാൻസ് ചിത്രീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ 2025 സമീപകാല സംഭവ വികാസങ്ങൾ ഈ സൗഹൃദം ഒരു രാഷ്ട്രീയ നാടകം മാത്രമായിരുന്നോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ട്രംപിന്റെ നയങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യക്ക് മേൽ 25% തീരുവ ഏർപ്പെടുത്തിയതും ഇന്ത്യ പാകിസ്ഥാൻ സമാധാന ഉടമ്പടിയിൽ ട്രംപ് മധ്യസ്ഥത വഹിച്ചുവെന്ന അവകാശവാദവും മോദിയുടെ ശക്തനായ നേതാവ് എന്ന പ്രതിച്ഛായയെ തകർക്കുന്നത് തന്നെയാണ്. തന്നേക്കാൾ വളരുന്ന ഫ്രണ്ടിനെ ആട്ടിപ്പായിക്കണോ അല്ലെങ്കിൽ ചേർത്ത് നിർത്തണോ എന്ന സംശയത്തിലാണ് സാക്ഷാൽ നരേന്ദ്രമോദിജി. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ആഗോള നേതാക്കളുമായുള്ള വ്യക്തിപരമായ ബന്ധങ്ങളെ എല്ലായ്പ്പോഴും ഊന്നി പറയാറുണ്ട്. അത് രാജ്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനയാണെന്നാണ് അർത്ഥമാക്കുന്നത്. അതിൽ പ്രധാനി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. 2019 ഹൗഡി മോദി പരിപാടിയിലും മറ്റ് നിരവധി അവസരങ്ങളിലും മോദി ട്രംപിനെ സുഹൃത്ത് എന്ന് വിശേഷിപ്പിക്കുകയും ഇന്ത്യ അമേരിക്ക ബന്ധത്തിന്റെ ഊഷ്മളത ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വിശ്വാസവും അമിതമായ വ്യക്തിപരമായ നയതന്ത്ര ബന്ധങ്ങളും ഇന്ത്യക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ നൽകിയില്ല എന്നതാണ് വസ്തുത. ട്രംപിന്റെ നയങ്ങൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നു എന്ന് മാത്രമല്ല, മോദിയുടെ ഈ സമീപനം അദ്ദേഹത്തിന്റെ വിദേശ നയത്തിന്റെ പരിമിതികളെ വെളിപ്പെടുത്തുന്നത് തന്നെയാണ്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ കനത്ത തീരുവകൾ ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ സ്റ്റീൽ, അലൂമിനിയം തുടങ്ങിയ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് ഈ തീരുവകൾ ഗണ്യമായ തിരിച്ചടിയായി. ഇന്ത്യയും പ്രതികാര തീരുവകൾ ഏർപ്പെടുത്തിയെങ്കിലും ഇത് ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിച്ചു. ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്ക് ഏറെ പ്രാധാന്യമുള്ള H-1B visa നിയന്ത്രണങ്ങൾ കർശനമാക്കിയതും മോദിയുടെ സുഹൃത്ത് എന്ന വിശേഷണത്തിന്റെ ആഴം ചോദ്യം ചെയ്യപ്പെടാൻ കാരണമായി. ഈ നിയന്ത്രണങ്ങൾ ഇന്ത്യൻ യുവാക്കളുടെ അമേരിക്കയിലെ തൊഴിൽ അവസരങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ വലിയ പ്രതിഫലനങ്ങളും ഉണ്ടാക്കി. കൂടാതെ ട്രംപിന്റെ ഭരണകൂടം പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയത് ഇന്ത്യയുടെ ആഗോള പദവിയെയും പരോക്ഷമായി ബാധിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ഈ പിന്മാറ്റം അന്താരാഷ്ട്ര സഹകരണത്തിന്റെ കുറവായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്.
ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം ഉഭയകക്ഷി ബന്ധങ്ങളിൽ പരസ്പര താൽപര്യങ്ങളെക്കാൾ അമേരിക്കയുടെ സ്വന്തം താൽപര്യങ്ങൾക്ക് മാത്രമാണ് മുൻഗണന നൽകിയത്. ഇത് മോദിയുടെ വിശ്വാസത്തെ ചതിക്കുന്നതിന് തുല്യമായിരുന്നു. കാരണം ഇന്ത്യ പ്രതീക്ഷിച്ച സൗഹൃദപരമായ സഹകരണം അമേരിക്കയിൽ നിന്ന് ലഭ്യമായില്ല എന്നതാണ് യാഥാർത്ഥ്യം. മോദിയുടെ വിദേശ നയം വ്യക്തിപരമായ ബന്ധങ്ങളിലൂടെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താമെന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്നു. എന്നാൽ ട്രംപിന്റെ കാര്യത്തിൽ ഈ സമീപനം പരാജയപ്പെട്ടു. ട്രംപിന്റെ അപ്രവചനീയവും സ്വാർത്ഥപരവുമായ നേതൃശൈലി മോദിയുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചു കളഞ്ഞിട്ടുണ്ട്. നമസ്തേ ട്രംപ് പോലുള്ള പരിപാടികൾക്കായി വൻതുക ചിലവഴിച്ചിട്ടും ഇന്ത്യക്ക് തിരിച്ചു ലഭിച്ചത് നിരാശ മാത്രമാണ്. ഈ സംഭവങ്ങൾ മോദിയുടെ നയതന്ത്രത്തിന്റെ പാളിച്ചയാണ് വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു പാഠം കൂടി, വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് മാത്രം രാഷ്ട്രീയ സാമ്പത്തിക താൽപര്യങ്ങളെ മറികടക്കാൻ കഴിയില്ല എന്ന പാഠമാണ് മോദി തിരിച്ചറിയേണ്ടത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ഭരണകാലത്തെ അനുഭവങ്ങൾ ഭാവിയിൽ കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ വിദേശ നയങ്ങൾ രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്നതാണ്. മോദിയുടെ ട്രംപ് വിശ്വാസം ഒരു പരിധിവരെ നിഷ്കളങ്കതയുടെയും അമിത ആത്മവിശ്വാസത്തിന്റെയും പ്രതിഫലനമായിരുന്നു. ഈ അനുഭവം രാഷ്ട്ര നേതാക്കൾ എത്ര സൗഹൃദപരമായി കണക്കാക്കിയാലും രാഷ്ട്ര താൽപര്യങ്ങൾ എല്ലായ്പ്പോഴും മുൻനിരയിൽ നിൽക്കുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നൽകുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാമത്തെ ഭരണം ഇന്ത്യയെ പലതരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലാണ് അതുള്ളത്. അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയം വ്യാപാര ബന്ധങ്ങളിൽ കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് ഇനിയും നയിച്ചേക്കാം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഉയർന്ന താരിഫുകൾ ചുമത്താൻ അദ്ദേഹം മടിക്കില്ല. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയെ, പ്രത്യേകിച്ച് വസ്ത്രം, ഫാർമസ്യൂട്ടിക്കൽസ്, വാഹന ഘടകങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ തുടങ്ങിയ മേഖലയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ഉദാഹരണത്തിന് ചില ഉൽപ്പന്നങ്ങൾക്ക് 25% വരെ അധിക തീരുവ ഇതിനോടകം തന്നെ ചുമത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ കമ്പനികളുടെ ലാഭം കുറയ്ക്കുകയും മത്സരക്ഷമത ഇല്ലാതാക്കുകയുമാണ് ചെയ്തത്. ട്രംപിന്റെ നയങ്ങൾ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഇടിവുണ്ടാക്കാനും സാധ്യതയുണ്ട്. കാരണം ഡോളർ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് രൂപയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുക തന്നെ ചെയ്യും. ഇത് ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുകയും വിദേശ നാണ്യ ശേഖരത്തെ ബാധിക്കുകയും ചെയ്യാം. ഇന്ത്യൻ കമ്പനികളെ US-ൽ ഫാക്ടറികൾ തുറക്കാൻ നിർബന്ധിതരാക്കാനുള്ള നീക്കങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയിലെ തൊഴിലവസരങ്ങളെയും നിക്ഷേപങ്ങളെയും കാര്യമായി ബാധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ട്രംപിന്റെ സംരക്ഷണവാദപരമായ സമീപനം ആഗോള വ്യാപാരത്തിൽ ഒരുതരം വ്യാപാര യുദ്ധത്തിന് വഴിയൊരുക്കുന്നതാണ്. ചൈനയുമായും യൂറോപ്യൻ യൂണിയനുമായും അദ്ദേഹത്തിന് നിലവിൽ തന്നെ കടുത്ത നിലപാടുകളുണ്ട്. ഇത് ആഗോള സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ലോകമെമ്പാടുമുള്ള വിപണികളിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിക്ക് പുതിയ വിപണികൾ കണ്ടെത്തേണ്ടി വരികയും ആഗോള സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടാൻ തന്ത്രങ്ങൾ മെനയുകയും ചെയ്യേണ്ടി വരും.
ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളും ഇന്ത്യക്ക് ഒരു പ്രശ്നമായേക്കാം. അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക്, പ്രത്യേകിച്ച് H-1B വിസയുള്ളവർക്ക് നിയന്ത്രണങ്ങൾ വന്നാൽ അത് ഇന്ത്യയിലേക്ക് പണം അയക്കുന്നതിനെയും ഇവിടെയുള്ള കുടുംബാംഗങ്ങളെയും ബാധിക്കും. മൊത്തത്തിൽ ട്രംപിന്റെ രണ്ടാം ടേം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളികൾ തന്നെയായിരിക്കുമെന്നാണ് സൂചന. പ്രത്യേകിച്ച് വ്യാപാരം, നിക്ഷേപം, വിനിമയ നിരക്ക് എന്നിവയുടെ കാര്യത്തിലൊക്കെ തന്നെ. ഇത്തരം വസ്തുതകളുടെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് മോദി ഭക്തർ പറയുന്നത്, ഇനിയും ഇന്ത്യക്കാരുടെ നികുതി പണം ചിലവഴിച്ചുകൊണ്ട് നമസ്തേ ട്രംപ് എന്ന പരിപാടികളൊക്കെ നിങ്ങൾ ആസൂത്രണം ചെയ്തോളൂ, പക്ഷേ ട്രംപ് ചെയ്യുന്നത് മോദിയോട് ചതിയാണ്.